സനാതന ധർമ്മം ഉത്കർഷത്തിലേക്ക് പോകുന്നു എന്ന് ചോദിച്ചാൽ സനാതനധർമ്മത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അത് എത്രത്തോളം നമ്മൾ പരിപാലിക്കുന്നു, അതാണ് അതിൻ്റെ ഉത്കർഷം. ആ ആചാര അനുഷ്ഠാനങ്ങളുടെ താത്വികമായ ജ്ഞാനം നമുക്കുണ്ടാവുക, അതായിരിക്കണമല്ലോ അതിൻ്റെ ഉത്കർഷം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഇന്നത്തെ പരിസ്ഥിതി അനുസരിച്ചിട്ടുള്ള ചില പ്രശ്നങ്ങൾ നേരത്തെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ, ഇപ്പോൾ ഈ വിഷയം ഞാനിവിടെ അവതരിപ്പിക്കുമ്പോൾ നേരത്തെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് ഒരു കൺഫ്യൂഷൻസ് ഉണ്ട്. ഈ കൺഫ്യൂഷൻസിനെ മാറ്റാനുള്ള ചില എന്താ പറയുക, നമുക്ക് വ്യക്തമായ ചില ധാരണകൾ വേണം, അതിനുവേണ്ട പ്രചാരങ്ങൾ വേണം. അപ്പോൾ ധർമ്മജ്ഞാനം എന്ന് പറയുന്നത് ആചാരത്തിൽ അധിഷ്ഠിതമാണ്. ധർമ്മജ്ഞാനം എന്ന് പറയുന്നത് വെറുതെ അറിയാൻ മാത്രമുള്ളതല്ല. ഇപ്പോൾ ചില ജ്ഞാനങ്ങളുണ്ട്, അത് അറിയാൻ മാത്രമുള്ളതാണ്. അറിയുക, അറിയുന്നത് കൊണ്ട് അതിൻ്റെ ഫലം ഉണ്ടാകും. പക്ഷെ ധർമ്മ ആചാര അനുഷ്ഠാനം എന്ന് പറയുന്നത് അത് അറിഞ്ഞത് കൊണ്ട് മാത്രം ഫലം ഉണ്ടാവില്ല, അത് അനുഷ്ഠിക്കുമ്പോഴേ ഫലം ഉണ്ടാവുകയുള്ളൂ. അപ്പം അതുകൊണ്ട് അത്തരം ജ്ഞാനം, ഇപ്പോൾ ഒരു ഔഷധിയെക്കുറിച്ച് നമുക്കൊരു രോഗമുണ്ട്, ആ രോഗത്തിനൊരു ഔഷധിയുണ്ട്, ഒരു മരുന്നുണ്ട്. ആ മരുന്നിനെക്കുറിച്ച് നന്നായിട്ട് നമുക്കറിയാം എന്നുള്ളത് കൊണ്ട് രോഗം ഇല്ലാതാകുന്നില്ല, രോഗനിവാരണം ചെയ്യാൻ കഴിയുന്നില്ല. ആ മരുന്ന് വാങ്ങി അതിൻ്റെ വിധിപ്രകാരം അത് സേവിച്ചാൽ മാത്രമേ ആ രോഗനിവാരണം സാധ്യമാകുകയുള്ളൂ. അപ്പോൾ അതുപോലെ അങ്ങനെ ആചാരത്തിലെ ചില പ്രകാരങ്ങൾ വ്യത്യാസപ്പെട്ടു പോയതും അല്ലെങ്കിൽ സംശയമുള്ളതുമൊക്കെ നീക്കേണ്ടതുണ്ട്. അങ്ങനെ നീക്കിയാൽ കുറേ കൂടി ഉറപ്പോടുകൂടി വിശ്വാസത്തോടു കൂടി നമുക്ക് നമ്മുടെ ആചാരങ്ങൾ പരിപാലിക്കാൻ കഴിയും. അതാണ് വാസ്തവത്തിലെ സനാതനധർമ്മ ആചാരങ്ങളുടെ ഒരു ഉത്കർഷത. അതിൻ്റെയൊക്കെ ഒരു വശമാണ് ഞാൻ പറഞ്ഞത്. അതായത് അത് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തെ ഈ നാല് പുരുഷാർത്ഥങ്ങൾ പ്രാപിക്കുന്നതിനും യോഗ്യമാക്കി തീർക്കാൻ കഴിയും. അപ്പോൾ അതിന് നമുക്ക് നമ്മുടെ അടുത്ത തലമുറയെ, കുട്ടികളെയൊക്കെ അത് പഠിപ്പിക്കണം. അച്ഛനമ്മമാരാദ്യം നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം കുട്ടികളെ അത് പറഞ്ഞ് പഠിപ്പിക്കണം. അങ്ങനെ കുട്ടികളിലൂടെ ആ ധർമാചരണം നിലനിന്നാൽ അത് കുട്ടികളുടെ ജീവിതത്തിനും അച്ഛനമ്മമാരുടെ ജീവിതത്തിനും അതിലൂടെ സമൂഹത്തിൻ്റെ ഉന്നമനത്തിനും നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഉന്നമനത്തിനുമൊക്കെ സഹായിക്കും. അപ്പോൾ അതാണ് നമ്മുടെ കർത്തവ്യം. അതിനെന്തൊക്കെ മാധ്യമങ്ങൾ എന്തൊക്കെ വഴിക്ക് നമുക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. പക്ഷേ ഇതിനു മുമ്പ് ഈ വിഷയം നന്നായിട്ട് ആധികാരികമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണമെന്നുള്ളത് ഒരു മുഖ്യമായിട്ടുള്ള ഘടകമാണ്.